സൗഭാഗ്യം. രചന ഊർമിള മിഥിലാത്മജ. എത്ര കാലം എന്ന് പറഞ്ഞാ നീ ഈ മച്ചിപ്പണിയെയും കൊണ്ട് കണ്ണി കണ്ട ആശുപത്രിയെല്ലാം കയറി ഇറങ്ങുക. എന്നിട്ടോ കയ്യിലിരിക്കുന്ന കാശുകളെന്നല്ല വല്ല ഗുണമുണ്ടോ? അതുമില്ല. നാട്ടുകാരുടെ ഓരോ ചോദ്യം കേൾക്കുമ്പോൾ തൊലിയെരിയോ മനുഷ്യന്റെ. മകൻ കെട്ടിയെഴുന്നള്ളിച്ചുകൊണ്ടുവന്ന ചുന്ദരിക്കോതൊക്കെ കൊല്ലം നാല് കണ്ട് വിശേഷമൊന്നും ആയില്ലെന്ന് അറിയാനേ ഓരോ ദിവസം ആൾക്കാരുടെ എണ്ണം കൂടുന്നല്ലാതെ കുറവൊന്നുമില്ല. ഇനിയെങ്കിലും എനിക്കൊരു ഉത്തരം കിട്ടണം. എന്താ നിന്റെ ഉദ്ദേശം? ഇനി ഈ നശിച്ചവളേയും കെട്ടിപ്പിടിച്ചിരിക്കാനാണോ? അതാണ് ഉദ്ദേശമെങ്കിൽ നടക്കില്ല മോനെ. സ്വന്തമായിട്ടൊരു ജീവനെ വയറ്റിപ്പറയാൻ കഴിവില്ലാത്ത പെണ്ണ് ശപിക്കപ്പെട്ടവള് തന്നെയാ. അവളെ നോക്കിയിരുന്ന് നിന്റെ ജീവിതം കൂടി തുലക്കാൻ ഞാൻ സമ്മതിക്കുന്ന ഇവിടെ ആരും കരുതണ്ട. ഒന്ന് പതിയെ പറയമ്മേ, അവൾ കേൾക്കും. ദൈവം ഞങ്ങൾക്കൊരു കുഞ്ഞിനെ തരാത്ത എൻ്റെ അവളുടെ കുഴപ്പം കൊണ്ടാണോ? കാണിച്ച ഹോസ്പിറ്റലിലെല്ലാം പറഞ്ഞ് രണ്ടുപേർക്കൊരു കുഴപ്പമില്ലെന്നാ. ട്രീറ്റ്മെന്റ് നടക്കുന്നുണ്ട്. പിന്നെ ബാക്കിയെല്ലാം ദൈവത്തിന്റെ കയ്യിലല്ലേ. തരുമ്പോൾ തരട്ടെ, അല്ലാതെ അമ്മയുടെ കിടന്ന് ബഹളം വെച്ചിട്ടെന്താ കാര്യം? ഒരു കുഞ്ഞിനെ കളിപ്പാൻ ഞങ്ങൾക്ക് ആഗ്രഹമില്ലെന്നാണോ അമ്മയുടെ വിചാരം? ദൈവം തരുന്നില്ല, പിന്നെ എന്ത് ചെയ്യാനാ? ദൈവം തരുന്നില്ല എന്ന് പറഞ്ഞ് ഒഴിയാൻ വരട്ടെ. നിനക്കൊരു കുഞ്ഞിനെ തരാൻ അവൾക്ക് പറ്റുന്നില്ലെങ്കിലേ അവളെ കളഞ്ഞിട്ട് നല്ലൊരു പെണ്ണിനെ കെട്ടണം, അതാ വേണ്ടത്. അല്ലാതെ കണ്ട മച്ചിയൊന്നും കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കില്ല വേണ്ടത്. അതെങ്ങനെയാ? ആ ബോധം അവൾക്കല്ലേ വേണ്ടത്. അവന്റെ ജീവിതങ്ങളിൽ രക്ഷപ്പെട്ടെന്ന് കരുതുന്നതിന് പകരം ഉടുമ്പ് പിടിക്കണമാതിരി കടിച്ചു തൂങ്ങില്ലാതെ ഒഴിഞ്ഞു മാറാൻ വല്ല ചിന്തയുണ്ടോ? മാരണം. ബാക്കിയുള്ളവരുടെ സ്വസ്ഥ കൂടി കളയ ഓരോ നശിച്ച ജന്മങ്ങൾ. ഒന്ന് നിർത്തുന്നുണ്ടോ? മുൻപിലിരുന്ന് ആഹാരം തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് രാജീവ് എഴുന്നേറ്റ് കൈ കഴുകി. എന്തൊരു വിധിയാണിത്! പുറത്തിറങ്ങിയ ആൾക്കാരുടെ കുത്തി കുത്തിയുള്ള ചോദ്യങ്ങൾ കേട്ട് സഹി കേട്ടാ വീട്ടിലേക്ക് വരുന്നത്. എന്നാ ഇവിടെ വന്നാലോ അത്രയും കൂടി സൗകര്യം തരില്ലെന്ന് വെച്ചാ പിന്നെ എന്താ ചെയ്യാ? മടുത്തു മനുഷ്യൻ. മുന്നിൽ കിടന്ന കസേര തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് രാജീവ് ഇറങ്ങിപ്പോകുമ്പോഴും അടുക്കളപ്പുറത്ത് നിറമിഴികളുമായി അവൾ പാത്രങ്ങളോട് മല്ലിടുകയായിരുന്നു. എനിക്കിത് സുപരിചിതമായി കഴിഞ്ഞിരിക്കുന്നു എന്ന് അവൾ ഓർത്തു. ആദ്യമൊക്കെ അമ്മയുടെ ശാപവാക്കുകൾ കേൾക്കുമ്പോൾ മരിച്ചു പോയിരുന്നെങ്കിലെന്ന് ഓർത്തിട്ടുണ്ട്. പക്ഷേ പിന്നീട് അങ്ങോട്ട് കേട്ട് കേട്ട് പല്ലവിയായപ്പോൾ സങ്കടങ്ങൾ ഉള്ളിലൊതുക്കി പുറമെ പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അമ്മയുടെ സ്വപ്നങ്ങളിലെ മരുമകൾ സങ്കല്പത്തിന് വിപരീതമായി മകന്റെ കൈയും പിടിച്ച് പടി കടന്നു വന്ന മരുമകളെ നിവൃത്തികേടുകൊണ്ട് കൈപ്പിടിച്ച് കടത്തുകയായിരുന്നു. ഇഷ്ടമില്ലാത്ത മരുമകൾ വർഷങ്ങൾക്കിപ്പുറം മകന്റെ കുഞ്ഞിനെ ഗർഭം ധരിക്കുന്നില്ലെന്ന് കൂടി അറിഞ്ഞാൽ എന്താവും അവസ്ഥ? അതിൻ്റെ പരിണിത ഫലങ്ങൾ തന്നെയാണിപ്പോൾ കണ്ടതും. തനിക്കിത് പരിചിതമായിരിക്കുന്നു. എന്നാലും രാജീവേട്ടനോട് ഇതുവരെ ഒന്നും പറഞ്ഞിരുന്നില്ല. നെഞ്ചോട് ചേർത്ത് പിടിച്ച് എല്ലാം ശരിയാവുമിടോ എന്ന് പറയുന്ന രാജീവേട്ടൻ്റെ സ്നേഹത്തിന് മുമ്പിൽ അമ്മയുടെ ശകാരവർഷങ്ങൾക്ക് വീര്യം വളരെയേറെ കുറവാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പല ദിവസങ്ങളിൽ അമ്മയുടെ വാക്കുകൾ അതിരുകടന്നപ്പോഴും കുത്തുവാക്കുകൾ പലപ്പോഴും ഉപദ്രവത്തിലേക്ക് രൂപാന്തരം പ്രാപിച്ചപ്പോഴും അതൊന്നും രാജീവേട്ടൻ അറിയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. പക്ഷേ ഇന്നാദ്യമായി അമ്മയുടെ വാക്കുകൾ രാജീവേട്ടനിലേക്കും എത്തിയിരിക്കുന്നു. മടുത്തു എന്നുള്ള രാജീവേട്ടൻ്റെ വാക്കുകൾ വല്ലാതെ നോവിക്കുന്നു. പാവം, പുറത്തിറങ്ങി നടക്കുമ്പോൾ എത്ര എത്ര ചോദ്യങ്ങൾക്ക് ഇതുപോലെ ഉത്തരം പറയേണ്ടതായിട്ട് വന്നിരിക്കും. എന്നാലും തന്നെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടിയാവില്ലേ പാവമെല്ലാം സഹിച്ചുകൊണ്ടിങ്ങനെ നീറി നീറി ജീവിക്കുന്നു. ഓരോന്നോർക്കെ അവളുടെ കണ്ണുകൾ മിഴിനീർ പൊഴിച്ചുകൊണ്ടിരുന്നു. ഒരുവിധം പണികളൊക്കെ തീർത്ത് അലക്കി ഉണക്കിയ രാജീവേട്ടൻ്റെ തുണികൾ തേച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പുറത്ത് സംസാരം കേട്ടത്. എന്താ ജാനകിയേച്ചി, മരുമോൾക്ക് വിശേഷമൊന്നുമില്ലേ? ഇതിപ്പോ നാലഞ്ചു കൊല്ലമായില്ലേ കല്യാണം കഴിഞ്ഞിട്ട്? നാ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കാണിച്ചുകൂടായിരുന്നോ?
ആ, എൻ്റെ വീതി ഇങ്ങനെ ആയിപ്പോയി രാധേ. കൊച്ചുമക്കളെയും കളിപ്പിച്ച് സന്തോഷമായിട്ടിരിക്കേണ്ട ഞാനല്ലേ, എന്നിട്ടിപ്പോ ഒരിറ്റ് സമാധാനം ഇല്ലാണ്ട് ഉരുകി തീരാനാ എൻ്റെ വിധി. അതെങ്ങനെയാ ഈശ്വരകോപം? ശാപം കിട്ടിയ ജന്മങ്ങളൊക്കെ വലതുകാലം വെച്ച് കയറി വന്നാ ഇതല്ല, ഇതിൻ്റെ അപ്പുറം അനുഭവിക്കേണ്ടി വരും. അതെന്താ മരുമോൾക്കാണോ കുഴപ്പം? അങ്ങനെ കുഴപ്പം വല്ലോണ്ട് ഈ ബന്ധം കൊഴിയാൻ മേലായിരുന്നോ? രാജീവിന് നല്ലൊരു ജീവിതം വേണ്ടേ? അല്ലേ? ഇതിപ്പോ എത്ര നാളെന്ന് വെച്ചാ നോക്കിയിരിക്കുന്നേ? ഇങ്ങനെ ജീവിതം മുന്നോട്ട് പോയാലും കുറച്ച് കൊല്ലം കൂടി കഴിഞ്ഞാൽ അവർക്ക് തന്നെ മടുക്കും ഇങ്ങനെ ഒരു ജീവിതം. കൊല്ലം കൂടുന്തോറും രാജീവിന് പ്രായമേറുമല്ലേ? അന്ന് വീണ്ടും ഒരു വിവാഹത്തെക്കുറിച്ചൊക്കെ ആലോചിച്ചാൽ നടക്കാൻ ബുദ്ധിമുട്ടാ. ചേച്ചി ശരിക്കൊന്ന് ആലോചിച്ച് നോക്കിയേ. നീ പറയുന്നൊക്കെ ശരിയാ രാധേ, പക്ഷെ ആ മച്ചിപ്പിണി എൻ്റെ മോൻ്റെ ജീവിതത്തിൽ നിന്ന് കെട്ടിയെടുക്കാതെ ഒന്നും നടക്കില്ല. നാശം, ഒന്ന് ചത്ത് കിട്ടിയ എൻ്റെ കുട്ടിയെങ്കിലും രക്ഷപ്പെട്ടേനെ. അവരെൻ്റെ ജീവിതത്തിൽ ആണി തറച്ച സംതൃപ്തിയിൽ തെക്കേലെ രാധേശി നടന്നു നീങ്ങുമ്പോഴും അവർ പറഞ്ഞ വാക്കുകൾ അവളെ കുത്തി നോവിച്ചുകൊണ്ടിരുന്നു. നാശം, ചത്ത് കിട്ടിയ എൻ്റെ കുട്ടിയെങ്കിലും രക്ഷപ്പെട്ടേനെ എന്ന ജാനകിയമ്മയുടെ വാക്കുകൾ അവളുടെ കാതുകളിൽ ഇടിമുഴക്കം സൃഷ്ടിച്ചുകൊണ്ടിരുന്നു. ഒപ്പം കുറച്ചു കാലം കൂടി കഴിഞ്ഞാൽ അവർക്ക് തന്നെ ഈ ജീവിതം മടുക്കുമെന്ന രാധേശിയുടെ വാക്ക് അവളുടെ ഹൃദയത്തിൽ കത്തി കുത്തിയിറക്കുന്ന പോലെ തോന്നി. രാജീവേട്ടൻ കൂടി തന്നെ വെറുക്കുന്നൊരു സാഹചര്യം അത് തനിക്ക് സഹിക്കാൻ കഴിയുന്നതിൽ അപ്പുറമാണെന്ന് അവൾ ഓർത്തു. അച്ഛനമ്മമാരെ ഉപേക്ഷിച്ച് രാജീവേട്ടൻ്റെ കൈയും പിടിച്ച് വാടകയ്ക്ക് വന്നപ്പോഴും തനിക്കെല്ലാമായി രാജീവേട്ടനുണ്ടെന്ന ഒറ്റ വിശ്വാസമായിരുന്നു ജീവിക്കാൻ പ്രേരിപ്പിച്ചത്. ആ വിശ്വാസത്തിന് വിപരീതമായി ഒരു പ്രവൃത്തി ഇന്നുവരെ എൻ്റെ രാജീവേട്ടനിൽ നിന്നുണ്ടായിട്ടില്ലെന്ന് അവൾ ഓർത്തു. എന്നാൽ രാജീവേട്ടനും കൂടി എന്നെ വെറുത്താൽ പിന്നെ ഈ ജന്മത്തിന് അർത്ഥമില്ല. രാത്രി രാജീവനെ നെഞ്ചോട് ചേർന്ന് കിടക്കുമ്പോഴും അവളുടെ ഹൃദയം വല്ലാതെ നോവുന്നതായി അവൾക്ക് തോന്നി. രാജീവേട്ട, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? തനിക്ക് എന്നോടെന്തെങ്കിലും പറയാൻ എന്തിനാടോ ഇങ്ങനെയൊരു മുഖവുര? താൻ ധൈര്യമായിട്ട് ചോദിക്ക്. രാജീവേട്ടൻ എന്നോട് ദേഷ്യം തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ആഹാ, അത് കൊള്ളാലോ ശ്രീമതി. എൻ്റെ രാജിക്കുട്ടിയുടെ എനിക്കെന്തിനാ ദേഷ്യം? ഒരിക്കലും ദേഷ്യം തോന്നിയിട്ടില്ലല്ലോ. അല്ല, എന്താ ഇപ്പം ഇങ്ങനെയൊരു സംശയം? ഏയ്, സംശയമൊന്നുമില്ല. ഇനി എന്തെങ്കിലും എന്നോട് ദേഷ്യം ഉണ്ടായാ എന്നോട് വെറുപ്പ് തോന്നുമോ? ആ, ചിലപ്പോൾ വെറുപ്പ് തോന്നിന്നിരിക്കും. നീ ഒന്ന് നിർത്തുന്നുണ്ടോ രാജി? എന്താ നിനക്ക് പറ്റിയത്? കുറെ നേരം തുടങ്ങിയിട്ട് നീയും എനിക്ക് സമാധാനത്തിലെന്ന് ഉറപ്പിച്ചിട്ടാണോ? അവൻ്റെ ആ വാക്കുകൾ അവളെ വേദനിപ്പിച്ചു. പിന്നീട് കൂടുതലും സംസാരിക്കാൻ അവൾക്ക് തോന്നിയതുമില്ല. ദിവസങ്ങൾ കൊഴിഞ്ഞുകൊണ്ടിരുന്നു. രാജീവിൻ്റെ പെരുമാറ്റത്തിൽ എന്തോ മാറ്റമുള്ള പോലെ തോന്നി അവൾക്ക്. അതിരാവിലെ ഓഫീസിലേക്ക് ഇറങ്ങിയാൽ രാത്രി ഏറെ വൈകി തിരിച്ചെത്താൻ തുടങ്ങി. രാജീവ് റൂമിലെത്തും മുമ്പേ അയാൾ ഉറക്കത്തിലേക്ക് വഴുതി വീണിരിക്കും. രാജീവ് തന്നെ അവോയ്ഡ് ചെയ്യുകയാണോ? അതോ രാധേശി പറഞ്ഞ പോലെ രാജീവിന് തൻ്റെ ഒപ്പമുള്ള ജീവിതം മടുത്തു തുടങ്ങിയോ? തുടങ്ങിയ ചോദ്യങ്ങൾ അവളുടെ ഉറക്കം കെടുത്തിക്കൊണ്ടിരുന്നു. അതിനോടൊപ്പം ജാനകിയമ്മയുടെ കുത്തുവാക്കൾ കൂടി ആയപ്പോൾ അവൾക്കത് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. രാജീവ് തന്നെ വെറുക്കുന്നെന്ന ചിന്ത അവളിൽ ഓരോ ദിവസവും ആഴത്തിൽ വേരാഴ്ത്തിക്കൊണ്ടിരുന്നു. ചിന്തകളുടെ വേലിയേറ്റങ്ങൾക്കൊടുവിൽ അവളൊരു തീരുമാനത്തിലെത്തി. രാജീവിനൊരു ശല്യമായിട്ടിനി ഈ രാജി അവൻ്റെ ജീവിതത്തിൽ വേണ്ട. കാലത്ത് തനിക്ക് നേരെ ശകാരവർഷങ്ങൾ തൊടുത്തുവിടുന്ന ജാനകി അമ്മക്ക് മുമ്പിൽ ഉറച്ച കാൽവെപ്പുകളോടെ അവൾ നിന്നു. നിറഞ്ഞ കൺമിഴികളെ അമർത്തി തുടച്ചുകൊണ്ട് അവൾ പറഞ്ഞു, അമ്മയുടെ മകൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ ഞാൻ തയ്യാറാണ്. അതിനെന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ അതുപോലെ ചെയ്യാം. മരുമകളിൽ നിന്ന് കേട്ട വാർത്ത ജാനകിയമ്മയിൽ സന്തോഷമുളവാക്കി. അവരവളെ കൊണ്ട് ഡിവോഴ്സിന് നിർബന്ധിച്ചു. ജാനകിയമ്മയുടെ നിർദ്ദേശപ്രകാരം അവൾ രാജീവനുമായിട്ടുള്ള ഡിവോഴ്സ് പെറ്റീഷൻ സൈൻ ചെയ്തു. അപ്പോഴും ഇതിൻ്റെ ഒടുവിൽ തൻ്റെ ജീവിതം എന്താണെന്ന് അവൾക്ക് ഒരു പിടിയും ഉണ്ടായിരുന്നില്ല. വീണ്ടും പഴയതുപോലെ തന്നെ രണ്ട് ദിവസങ്ങൾ കടന്നുപോയി. ജാനകിയമ്മയും രാജിയും ചേർന്ന് നടത്തിയ ഈ പദ്ധതികളൊന്നും തന്നെ രാജീവൻ അറിഞ്ഞിരുന്നില്ല. അയാൾ പഴയതുപോലെ തന്നെ അതിരാവിലെ പോവുകയും രാത്രി വൈകി തിരിച്ചു വരികയും ചെയ്തുകൊണ്ടിരുന്നു. അന്ന് ഉച്ചയ്ക്ക് പതിവിന് വിപരീതമായി രാജീവന്റെ ബൈക്ക് വീണ്ടും മുറ്റത്ത് വന്നു നിന്നപ്പോൾ രാജീവ് എന്തോ അറിഞ്ഞുകൊണ്ടുള്ള വരവാണെന്ന് ജാനകിയമ്മക്ക് മനസ്സിലായി കഴിഞ്ഞിരുന്നു. അവൻ ചാടിയിറങ്ങി വീട്ടിലേക്ക് കയറുകയും രാജിയെ മുറിയിൽ നിന്ന് വലിച്ചിറക്കി ഹാളിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. മുറിക്കുള്ളിലേക്ക് പതിയെ വലിയാൻ തുടങ്ങിയ ജാനകിയമ്മയെ അവൻ തടഞ്ഞു. അമ്മയൊന്ന് നിന്നേ, എങ്ങോട്ടാ മുങ്ങുന്നത്? എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട്. അവൻ രാജിക്ക് നേരെ തിരിഞ്ഞു. നീ അറിഞ്ഞോ, ഇന്നെനിക്കൊരു വക്കീൽ നോട്ടീസ് വന്നു. അത് പൊട്ടിച്ചു വായിച്ച് എനിക്ക് ചിരിയാ വന്നു. ഞാൻ പ്രണയിച്ച് വിളിച്ചിറക്കി കൊണ്ടുവന്ന് വിവാഹം കഴിച്ച എൻ്റെ ഭാര്യ എന്നിൽ നിന്നും വിവാഹമോചനം ആവശ്യപ്പെട്ടുകൊണ്ട് അയാളെ സമീപിച്ചു പോലും. ഒരേ കട്ടിൽ നിന്ന് ഉറക്കമുണർന്ന് ഓഫീസിലെത്തി രണ്ടു മണിക്കൂറുകൾക്ക് ശേഷം ഇങ്ങനെ ഒരു നോട്ടീസ് കിട്ടുന്ന ഏതൊരു ഭർത്താവിനും ഇതൊരു ഷോക്ക് തന്നെയാവും. പക്ഷേ എൻ്റെ ഭാര്യ അങ്ങനെ ചെയ്യാൻ എന്താണ് കാരണം എന്ന് എനിക്കറിയണം. പറയടി, എന്തിനാ നീ ഇത് ചെയ്ത്? ചിരിച്ചുകൊണ്ടിരുന്നിരുന്ന അവന്റെ കണ്ണുകളിൽ ചോരനിറം കലർന്നു. അവന്റെ കവിൾത്തടങ്ങൾ ദേഷ്യത്താൽ വിറച്ചു. മറുപടി പറയാൻ നിലത്തേക്ക് നോക്കി നിൽക്കുന്ന രാജിയുടെ കവിളിൽ അവന്റെ ബലിഷ്ഠമായ കൈ പതിഞ്ഞു. വേദന കൊണ്ട് പുകഞ്ഞ അവൾ കവിളിൽ കൈപൊത്തി നിന്നു. പറയടി. അത് പിന്നെ രാജീവേട്ട, നിങ്ങൾക്കൊരു കുഞ്ഞിനെ തരാൻ എനിക്ക് കഴിയാൻ തോന്നില്ല. കൊച്ചുമക്കളെ സ്നേഹിക്കാനുള്ള അമ്മയുടെ ആഗ്രഹം തെറ്റല്ല. നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു തരാനാവാതെ ഒരു ശല്യമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയും കടിച്ചു തൂങ്ങുന്നതിൽ അർത്ഥമുണ്ടെന്ന് തോന്നില്ല എനിക്ക്. രാധേച്ചി പറഞ്ഞ പോലെ കുറച്ച് നാൾ കഴിഞ്ഞ രാജീവേട്ടനോട് ദേഷ്യമായാലും എന്നെ വെറുത്താലും അത് താങ്ങാൻ എനിക്കാവില്ല. അതുകൊണ്ട് ഞാൻ. അവളുടെ മിഴികൾ നിറഞ്ഞൊഴുകി. ഓരോ നിമിഷം അമ്മേൻ്റെ മച്ചി എന്ന് വിളിക്കുമ്പോൾ, ശാപെന്ന് പറയുമ്പോൾ, ഭാഗ്യദോഷിയെന്ന് മുദ്രകുത്തുമ്പോൾ, കുത്തുവാക്കുകൾ പറയുമ്പോൾ, തൊലഞ്ഞു കിട്ടിയിരുന്നെങ്കിലെന്ന് പ്രാർത്ഥിക്കുമ്പോൾ, എത്രയൊക്കെ കരയരുതെന്ന് പറഞ്ഞ് പഠിപ്പിച്ചാലും എൻ്റെ മനസ്സത് കേൾക്കാറില്ല. ഞാനൊരു മനുഷ്യ സ്ത്രീയല്ലേ ഏട്ടാ. ഒരു കുഞ്ഞിനെ ഗർഭം ധരിച്ച് പ്രസവിക്കാനും മുലയൂട്ടാനും ഏതൊരു പെണ്ണിനെ പോലെ എനിക്കും ആഗ്രഹമുണ്ട്. കുഞ്ഞിൻ്റെ കളിചിരികൾ കേട്ടിരിക്കാനും അവർക്ക് വേണ്ടി ജീവിക്കാനും നെഞ്ച് തുടിക്കാറുണ്ട്. പക്ഷെ ദൈവം അത് തരുന്നില്ല. അതെൻ്റെ വിധിയാവാം, ഒരുപക്ഷെ അമ്മ പറയുന്ന പോലെ എൻ്റെ ഭാഗ്യദോഷമാവാം. ആ ദുരിതത്തിലേക്ക് ഇനി ഏട്ടനെ വലിച്ചിടാൻ എനിക്ക് തോന്നിയില്ല. അവൾ ജാനകിയമ്മക്ക് നേരെ തിരിഞ്ഞു.
അമ്മേ, ശരീരം കൊണ്ട് എനിക്കൊരു അമ്മയാവാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ ഓരോ നിമിഷവും ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് എത്രയോ ഗർഭങ്ങൾ പേറിയിരിക്കുന്നു, പ്രസവിച്ചിരിക്കുന്നു, മുലയൂട്ടിയിരിക്കുന്നു. ഞാൻ എത്രയോ തവണ അമ്മയായിരിക്കുന്നു. ശരീര സൗന്ദര്യം നഷ്ടപ്പെടുന്ന കരുതി പ്രസവിക്കാൻ വിസമ്മതം പ്രകടിപ്പിക്കുന്നവളല്ല. ഭർത്താവിൻ്റെ സ്നേഹം പകുത്തു പോകുന്ന കരുതി വേണ്ടാന്ന് വെച്ചിട്ടുമല്ല. മക്കളെ ഭാരമായിട്ട് കരുതിയിട്ടുമില്ല. പക്ഷേ ദൈവം ദൈവം എനിക്കൊരു കുഞ്ഞിനെ തരാച്ചിട്ടാ അമ്മേ. അവൾ പൊട്ടിക്കരഞ്ഞിരുന്നു. അവളുടെ വാക്കുകൾ ജാനകിയമ്മയിലും വേദന നിറച്ചിരുന്നു. ജാനകിയമ്മയിൽ നിന്ന് മുഖം തിരിച്ച് രാജീവിന് നേരെ തിരിഞ്ഞ അവളുടെ മുടിക്കുത്തിൽ രാജീവിന്റെ പിടി വീണു കഴിഞ്ഞിരുന്നു. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു നിർത്തി അവിടെ അവസാനിക്കുന്നതാണോ നീയും ഞാൻ തമ്മിലുള്ള ബന്ധം? നീ അങ്ങ് ഒഴിഞ്ഞു പോകാൻ നോക്കിയിരിക്കുകയാണ്, ഞാൻ വേറെ കെട്ടാണെന്ന് കരുതിയോടെ പോളെ. തെക്കേനെ രാധയാണോടി നിന്റെ കഴുത്തിൽ താലി കെട്ടിയത്? അതോ ഈ നിൽക്കുന്ന എന്റെ അമ്മയോ? എന്റെ ഭാര്യയായിട്ട് ഞാനാ നിന്നെ ഇവിടെ കെട്ടിക്കൊണ്ടുവന്ന്, ഞാനാ നിനക്ക് ചെലവിനിരുന്ന്, അല്ലാതെ തെക്കേലെ രാധയല്ല. എന്റെ ഇഷ്ടത്തിന് ഞാൻ നിന്നെ കെട്ടിയത്. തെക്കേലെ രാധ പ്രവചിക്കുമ്പോ പറന്നു പോകുന്ന സ്നേഹമാണ് എനിക്ക് നീ കരുതിയോ? അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എനിക്കൊരു കുഞ്ഞിനെ തരാൻ നിനക്ക് കഴിയില്ലെന്ന് നീ പറഞ്ഞു. പക്ഷേ നീ ഇല്ലാതെ സന്തോഷമായിട്ട് ഞാൻ ജീവിക്കുന്നു കരുതിയോ? അവന്റെ കണ്ണുകളിൽ വീണ്ടും ക്രോധം സ്ഥാനം പിടിച്ചു. പോടി, നീ എവിടെയാണെന്ന് വെച്ചോ പോ. ഞാനില്ലാതെ നിനക്ക് ജീവിക്കാൻ പറ്റുമെന്നുള്ള ധൈര്യം നിനക്കുള്ളതുകൊണ്ടല്ലേ നീ ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ടത്? എങ്ങോട്ടാണെന്ന് വെച്ചാൽ ഇറങ്ങിപ്പോ, എനിക്കിനി നിന്നെ കാണണ്ട. അവൻ അവളെ പിടിച്ച് തള്ളി. അവൾ പൊടുന്നനെ നിലത്തേക്ക് വീണു. അവൾക്ക് അവളുടെ ബോധം മറയുന്നതായി തോന്നി. അനക്കമില്ലാതെ നിലത്ത് വീണ് കിടക്കുന്ന അവളെ ജാനകിയമ്മയെ രാജീവ് കുലുക്കി വിളിച്ചു. പക്ഷെ അവൾക്ക് അനക്കമുണ്ടായിരുന്നില്ല. നിലത്ത് കിടന്ന അവളെയും വാരിയെടുത്ത് രാജീവ് ഹോസ്പിറ്റലിലേക്ക് ഓടി. ആശുപത്രി കിടക്കൽ തനിക്ക് ചുറ്റും നിൽക്കുന്ന രാജീവിനെ അമ്മയെ കണ്ടുകൊണ്ടാണ് അവൾ മിഴി തുറന്ന്. അവൾ നിറമിഴികളോടെ അവരെ നോക്കി. അവരുടെ മുഖത്തെ ചെറുപുഞ്ചിരി കണ്ടവൾ സംശയത്തോടെ നോക്കി. ജാനകി അമ്മയിലെ മാറ്റം അവൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. എന്താണ് ശ്രീമതി, നിനക്ക് ഡിവോഴ്സ് വേണ്ടേ? അവൻ പരിഭവത്തോടെ അവളെ നോക്കി ചോദിച്ചു. വേദന നിറഞ്ഞ പുഞ്ചിരിയോടെ അവൾ അവനെ നോക്കി. മോളുടെ സങ്കടമെല്ലാം ഭഗവാൻ കേട്ടു. മോൾ അമ്മയോട് ക്ഷമിക്ക്. ഇനി ഒരിക്കലും അമ്മ മോളെ സങ്കടപ്പെടുത്തില്ല. അമ്മയുടെ അറിവ് കേടുകൊണ്ടാ, എന്നോട് പൊറുക്കണം. നിറകണ്ണുകളോടെ ആ അമ്മ പുറത്തേക്ക് നടന്നു. അവൾക്ക് ജാനകി അമ്മ പറഞ്ഞൊന്നും മനസ്സിലായില്ല. അവൾ അവിശ്വസനീയതയോടെ രാജീവിനെ നോക്കി. സത്യേടോ, നമ്മുടെ പ്രാർത്ഥന ഭഗവാൻ കേട്ടു. എൻ്റെ കുഞ്ഞ് തൻ്റെ വയറ്റിലുണ്ട്. പൊടുന്നനെ അവളുടെ നെഞ്ചൊന്ന് പിടഞ്ഞു. കരയണോ ചിരിക്കണോ എന്നറിയാതെ അവൾ ബുദ്ധിമുട്ടി. അവൾ തൻ്റെ ഉദരത്തിൽ കയ്യമർത്തി. പയ്യെ അവിടെ തലോടിക്കൊണ്ട് അവൾ വിളിച്ചു, വാവേ. നിറമിഴികളോടെ അവൾ അവനെ നോക്കി. കണ്ണുനീർ ചാലിട്ടൊഴുകിയ കവിൾത്തടങ്ങൾ തുടച്ചു കൊടുത്തുണ്ടവൻ അവളുടെ കാതിൽ മെല്ലെ പറഞ്ഞു, അല്ല, ഞാനിതെന്തൊരു പൊട്ടനാണെന്ന് ആലോചിക്കായിരുന്നേ. വെറുതെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി കുട്ടിക്ക് വേണ്ടി ട്രൈ ചെയ്ത സമയത്ത് നിനക്ക് രണ്ട് തല്ല് തന്നാ മതിയായിരുന്നു. അവൻ പറയുന്ന എന്താണെന്ന് മനസ്സിലാവാതെ അവനെ നോക്കി കണ്ണുടച്ചുകൊണ്ട് അവൻ പറഞ്ഞു.
അല്ല, വെറുതെ കുഞ്ഞിനു വേണ്ടി ട്രൈ ചെയ്ത് വർഷങ്ങൾ പോയി. അവസാനം അറ്റ കൈക്ക് നിനക്കൊരു തല്ല് തന്നപ്പോൾ കണ്ടോ നീ ഗർഭിണിയായത്. തന്നെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്ന അവൻ്റെ ചെവിയിൽ പിടിച്ച് ചെറുതായൊന്ന് കിഴുക്കിക്കൊണ്ടവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവിടെ തുടങ്ങിയായിരുന്നു അവരുടെ ലോകം. ഒരു നൂറ് കിനാവുകൾ നിറഞ്ഞ ഒരു കൊച്ചു സ്വർഗം.